നിന്റെ നിന്റെ പിതാവിനെ കണ്ണുനീരിന്റെ കയത്തിലേക്ക് തള്ളിയിട്ട് പൊന്നുമോളെ നീന്ത രസമാണ് അനുഭവിക്കാൻ പോകുന്നത് നിന്നെ വേണ്ടല്ല നിന്റെ ബാപ്പാക്കും നിന്റെ ഉമ്മാക്കും നിന്നെ വേണ്ടല്ല വേണ്ടല്ലോ എല്ലാവരെയും വലിച്ചെറിഞ്ഞുകൊണ്ട് കാമുകന്റെ കേവലം നൈമിഷികമായ രസത്തിന്റെ പിന്നാലെ നിന്റെ അസ്തിത്വത്തെ പൊന്നുമോളെ പണയപ്പെടുത്തല്ല െ ഒളിച്ചോടിപ്പോയവരൊക്കെ ഖേദിച്ച ചരിത്രമേ ഉള്ളൂ നമ്മുടെ മുന്നിൽ ഒരു നല്ല മരണത്തോടെ ഒരു നല്ല മരണം കിട്ടുമോ പെങ്ങളെ അസറായിലിന്റെ മുമ്പിൽ പൊന്നുമോളെ എല്ലാ പത്തി മിടക്കേണ്ടി വരൂല്ലേ സ്നേഹത്തോടെ വളർത്തിയ നിന്റെ മാതാവ് നിന്റെ പിതാവ് അവരൊക്കെ സങ്കടത്തിന്റെ കണ്ണുനീർ കയത്തിലാണ് ഈ പാവപ്പെട്ട പൂജാരുടെ കൂടെ ഒളിച്ചോടിപ്പോയ പ്രിയപ്പെട്ട പൊന്നുമോളുടെ മാതാവൊരു സങ്കടത്തിന്റെ കത്തെഴുതിയത് ഞാൻ വായിക്കാനിടയായി പ്രിയപ്പെട്ട മാതാവ് പറയുന്നു മോളേ സങ്കടത്തോടെയാണ് പൊന്നുമോളെ ഈ കത്തെഴുതുന്നത് നിന്റെ അനിയത്തിയെ നിന്റെ അളാപ്പ വീട്ടിൽ നിന്നും കൂട്ടിക്കൊണ്ടുപോയി ഞങ്ങൾ അടുത്തു നിന്നാൽ അവളുകൂടെ ചീത്തയാകിപ്പോകുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ആരാണ് മോളെ നിന്നെ വിടക്കാക്കിയത് ആരാണ് പൊന്നുമോളെ നിന്നെ ചീത്തയാക്കിയത് ഞങ്ങളാണോ നീ ഒരു മൊബൈൽ ഫോൺ വേടിക്കണമെന്ന് പറഞ്ഞപ്പോ ഞങ്ങൾ സമ്മതിച്ചിട്ടില്ലല്ലോ നീ ഒരുപാട് ഒരുപാട് കരഞ്ഞു ഭക്ഷണം കഴിക്കാതെ നീ പിണങ്ങിയപ്പോ ഞങ്ങള് നിന്നൊക്കെ മുമ്പിൽ വെച്ചിട്ടില്ലല്ലോ നിന്റെ മുന്നിൽ വാങ്ങിച്ചു തരാൻ ഞങ്ങൾ കൂട്ടാക്കിയില്ലല്ലോ അവസാനം നീ വാശി പിടിച്ചുകൊണ്ട് ഒരുപാട് വാശി പിടിച്ചുകൊണ്ട് ഒരു പ്രശ്നവും ഉണ്ടാവില്ല അതിലൂടെ ഒരു പ്രയാസവും വരുത്തിവെക്കില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഉറപ്പ് തന്നതുകൊണ്ടാണ് മോളെ നിനക്കൊരു സ്മാർട്ട് ഫോൺ തന്നത് ഞങ്ങളാണോ മോളെ നിന്നെ പിടക്കാക്കിയത് ആളുകൾ മുഴുവനും പറയുക ാണ് ഞങ്ങളാണ് ഈ പൊന്നുമ്മയാണ് മോളെ നിന്നെ ഇത്ര മോശമാക്കിയതെന്ന് നിന്റെ കുടുംബക്കാര് പറയുകയാണ് നാട്ടുകാരുടെ ഇടയിൽ ഞങ്ങൾക്ക് ഇറങ്ങി നടക്കാൻ കഴിയുന്നില്ല എവിടെയും ഞങ്ങൾക്ക് വല്ലാത്ത നാണക്കേടാണ് മോളേ ഒരുപാട് നാളായി മോളെ നിന്റെ വീട്ടിൽ ഈ ഉമ്മ കലത്തിലേക്ക് ചോറ് വെച്ചിട്ടുണ്ട് ഈ അടുപ്പിലെത്തി പുകഞ്ഞിട്ടൊരുപാട് നാളായി പൊന്നുമോളെ പട്ടിണി കിടന്നുകൊണ്ട് ഞങ്ങളും നിന്റെ ഉപ്പയും ഞാനും സങ്കടപ്പെട്ടുകൊണ്ട് കണ്ണുനീർ വാർത്തുകൊണ്ടിരിക്കുകയാണ് നീ ഹണിമൂണിലാ ആ പൂജാരിയുടെ കൂടെ ഹണി ഊൺ ആസ്വദിക്കുമ്പോൾ മോളെ നിനക്കിതൊന്നും ഒരു പ്രശ്നമല്ല ഒരു ഉമ്മ സങ്കടത്തോടെ നെഞ്ചു പൊട്ടിയാണ് എഴുതുന്നതെന്ന് പറഞ്ഞുകൊണ്ട് പാവപ്പെട്ട ആ പൊന്നുമോളുടെ മാതാവിൻ്റെ സങ്കടം എത്ര വലുതാണുമ്മാ പൊന്നുമോളേ നിന്റെ പാപ്പായ നിന്റെ ഉമ്മായേ കരയിപ്പിച്ചുകൊണ്ട് സങ്കടത്തിൻ്റെ കണ്ണുനീരിന്റെ കഴത്തിലേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് തോന്നിവാസത്തിൻ്റെ പിന്നാലെയോടുകയാണോ െ യു എൽ അത്യാവശ്യം നല്ല ബിസിനസ് ഉള്ള നല്ല സാമ്രാജ്യമുള്ള നല്ല തൻ്റെ ഇടമുള്ള ഒരു മനുഷ്യൻ ആ പൊന്നുമോന്റെ പ്രിയപ്പെട്ട വൈഫ് അള്ളാഹുവിനെ ഭയപ്പെട്ടുന്ന അള്ളാഹുവിനെ പേടിയുള്ള കുത്തക്കയായ ഒരു പെണ്ണായിരുന്നു നാട്ടിലെല്ലാവർക്കും ഭയങ്കര മതിപ്പായിരുന്നു ഈ സഹോദരൻ നല്ല മനോഹരമായ ഒരു കൊട്ടാരം ആ പൊന്നുമോൾക്ക് തന്റെ പ്രിയപ്പെട്ട ഭാര്യക്ക് വേണ്ടി ഉണ്ടാക്കി കൊടുക്കുകയാണ് വീട്ടിൽ ഭാര്യയും രണ്ട് കുഞ്ഞിമക്കളും ഈ സഹോദരന്റെ ഉമ്മയും അങ്ങനെ നാല് പേരും മാത്രമാണ് ഉണ്ടായിരുന്നത് ഒരു ദിവസം പ്രിയപ്പെട്ട ഭർത്താവ് വിളിച്ചുകൊണ്ട് ഭാര്യയോട് പറഞ്ഞു പൊന്നുമോളെ നാളെ നിനക്ക് ഞാനൊരു മൊബൈൽ ഫോൺ കൊടുത്തേക്കുകയാ എല്ലാ ദിവസവും ഞാൻ നിന്നെ വിളിക്കുമ്പോ വിളിക്കുമ്പോൾ ഡൈനിങ് ഹാളിലേക്ക് വന്നുകൊണ്ട് ലാൻഡ് ലൈനിനടുത്തു വന്നുകൊണ്ട് ഫോൺ അറ്റൻഡ് ചെയ്യൽ പ്രയാസമല്ലേ അതുകൊണ്ട് നിനക്ക് ഞാനൊരു മൊബൈൽ ഫോൺ അയച്ചു തരാൻ പോവുകയാണ് ഭാര്യ പറഞ്ഞു ഇക്കാ എനിക്ക് ഫോണ് വേണ്ട ഇക്കാ ലാൻഡ് ഫോൺ മതിക്കാ പക്ഷേ ഈ സഹോദരൻ പറഞ്ഞു വേണ്ട മോളേ ഒരു പ്രശ്നവും ഉണ്ടാകില്ല മോളേ എന്ന് പറഞ്ഞുകൊണ്ടൊരു മൊബൈൽ ഫോൺ ഈ പെങ്ങൾക്ക് ഭംഗി കൊടുക്കുകയാണ് കുറേ ദിവസം നല്ല മനോഹരമായ രീതിയിൽ സഹോദരി ഈ സഹോദരി തന്റെ പ്രിയപ്പെട്ട ഭർത്താവുമായി ഫോണിൽ സംസാരിക്കുകയാണ് ഒരു ദിവസം ഭർത്താവ് വിളിച്ചപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ആണ് ലാൻഡ് ഫോണിലേക്ക് വിളിച്ചു പ്രിയപ്പെട്ട സഹോദരി നോക്കിയപ്പോയിക്ക എൻ്റെ ഫോണിലേക്ക് എല്ലാ ദിവസവും ഒരു അൺനോൺ നമ്പർ കടന്നു വരികയാണ് എനിക്കറിയാത്ത ഏതോ അൺനോൺ നമ്പർ എൻ്റെ ഫോണിലേക്ക് കടന്നു വരികയാണ് അതുകൊണ്ട് ഞാൻ എൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആക്കിയതാണ് ഭർത്താവ് പറഞ്ഞു മോളെ അതിന്റെ പ്രശ്നവും ഇല്ല എന്റെ നമ്പർ വരുമ്പോ നിനക്കറിയാവുന്നൊണ്ട് ആ പൊന്നുമോളെ സമാധാനിപ്പിക്കുകയാണ് വീണ്ടും ആ സഹോദരനും സഹോദരിയും ബന്ധപ്പെടുകയാണ് ഒരു ദിവസം തന്റെ ബിസിനസിന്റെ തിരക്കുകളെല്ലാം കഴിഞ്ഞപ്പോ യു എൽ തൻ്റെ റൂമിൽ ആ പെട്ടെന്നൊരു ഫോൺ കോള് കടന്നു വരികയാണ് മറുതലക്കൽ ഉമ്മയാണ് ഉമ്മ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പൊന്നുമോനോട് പറഞ്ഞു മോനേ ഒന്ന് പെട്ടെന്ന് വാടാ ഒന്ന് നാട്ടിലോട്ട് കടന്നുവാമോനെ എന്ന് പറഞ്ഞുകൊണ്ട് മാതാവ് പൊട്ടിക്കരയുകയാണ് എന്താണ് സംഭവിച്ചതെന്നറിയാതെ പൊന്നുമോൻ ആ യു എയിൽ നിന്ന് പൊന്നുമോൻ തൻ്റെ സഹോദരനെ വിളിക്കുകയാണ് സഹോദരൻ കാര്യം പറയുകയാ നിങ്ങളെ വ ഉണ്ടല്ലോ നിങ്ങളെ വൈഫുണ്ടല്ലോ ഏതോ ഒരുത്തൻ്റെ കൂടെ ഒളിച്ചോടിപ്പോയിക്കാ പെട്ടെന്ന് എമർജൻസി ടിക്കറ്റ് എടുത്തുകൊണ്ട് നാട്ടിലേക്ക് വന്നപ്പോ തൻ്റെ മാതാവുണ്ടല്ലോ തൻ്റെ കുഞ്ഞിമക്കളെ കൂട്ടി പിടിച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് തളർന്നു കിടക്കുകയാണ് സങ്കടത്തോടെ ഈ മനുഷ്യനും ബോധം കെട്ട് വീണുപോയി ഇതിലൊരുപാട് അതിലൊരുപാട് സ്ഥലത്തന്വേഷിച്ചു ഒരു വർത്തമാനം പോലും കിട്ടുന്നില്ല പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്തില്ല കാരണം അദ്ദേഹത്തിന്റെ നാണക്കേട് ഓർത്തുകൊണ്ട് പ്രൈവറ്റായിട്ടൊരുപാട് അന്വേഷിച്ചു ഒരു വർത്തമാനം പോലും കിട്ടുന്നില്ല അവസാനം എട്ടു മാസങ്ങൾ കഴിഞ്ഞപ്പോഴാണ് എട്ടു മാസങ്ങൾ കഴിഞ്ഞപ്പോൾ പത്രത്തിൽ ഒരു ഡെഡ് ബോഡി കിട്ടിയിട്ടുണ്ടെന്ന പത്രപരസ്യം കണ്ടുകൊണ്ട് ബോംബെയിലേക്ക് പൊന്നുമോൻ വണ്ടി കയറുകയാണ് ബോംബെയിലെത്തിയപ്പോ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരി ഞാൻ ചുരുക്കി പറയുകയാൾ ബോംബെയിലെത്തിയപ്പോ ഒരു ഫ്ലാറ്റിൽ തന്റെ പ്രിയപ്പെട്ട പൊന്നുമോൾ എന്നെ സുബീൻ്റെ മുമ്പ് സഹജുതൽ വിളിച്ചുണർത്തി എൻ്റെ ഭാര്യ എന്നെ ഒരുപാട് സ്നേഹിച്ച പൊന്നുമക്കളെ ഉമ്മയാ എൻ്റെ പ്രിയപ്പെട്ട ഭാര്യ പ്രിയപ്പെട്ട ഭാര്യയുടെ മൃതദേഹം പ്രിയപ്പെട്ട സഹോദരന് കാണുകയാണ് കഴുത്തിൻ്റെ അകത്തൊരു കാറും കണ്ടപ്പോ ഈ സഹോദരന് ബോധം കിട്ടുപോയല്ലോ കുറെ സമയം കഴിഞ്ഞപ്പോ ബോധമങ്ങ് കടന്നു വന്നപ്പോ അവിടത്തെ പോലീസുകാർ ഒരു സൂയിസൈഡ് ലെറ്റർ എടുത്തുകൊണ്ട് ഈ സഹോദരന്റെ കയ്യിൽ കൊടുക്കുകയാണ് മെല്ലെ ആ സൂയിസൈഡ് ലെറ്റർ ആത്മഹത്യാ കുറിപ്പ് വായിക്കാൻ തുടങ്ങുകയാണ് ോ ഇക്കാ മാപ്പു ഇക്കാ എന്നു പറഞ്ഞുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരി തൻ്റെ ജീവിതത്തിൻ്റെ നന്നനുഭവങ്ങൾ പങ്കുവെക്കുകയാണ് സങ്കടത്തിന്റെ സംഘട്ടനത്തിൻ്റെ കഥനത്തിന്റെ ഭാണ്ഡം വഹിക്കുകയാ ഞാൻ ചുരുക്കി പറയട്ടെ ഈ പ്രിയപ്പെട്ട പൊന്നുമോള് പറയാൻ തുടങ്ങി ഒരുപാട് തവണ ഞാൻ എൻ്റെ ഫോണിലേക്ക് വരുന്ന മിസ് കോളുകളെ ഞാൻ അവോയ്ഡ് ചെയ്തല്ലോ ഒരുപാട് തവണ ഞാൻ ഉപേക്ഷിച്ചല്ലോ ഒരു ദിവസം ഞാൻ ഗത്യന്തരമില്ലാതെ ഞാൻ ഫോണിലേക്ക് വന്ന മിസ് കോൾ ഞാൻ അറ്റൻഡ് ചെയ്തു ചെയ്തു മറുതലക്കൽ ഒരു അന്യമതസ്ഥനാണ് ഒരു ചെറുപ്പക്കാരനാണ് ആ ചെറുപ്പക്കാരനോട് പറഞ്ഞു ഞാൻ ഒരു മിസ് കോൾ ഫ്രണ്ടാണ് എന്നോട് വർത്തമാനം പറഞ്ഞാൽ ആകാശമൊന്നും ഇടിഞ്ഞു പോവൂല ആകാശമൊന്നും ഇടിഞ്ഞു പോകൂലെ പെങ്ങളെ പറഞ്ഞുകൊണ്ട് എന്നോട് ബന്ധം സ്ഥാപിക്കാൻ തുടങ്ങി ആദ്യഘട്ടത്തിലൊന്നും ഞാൻ വല്ലാതെ മൈൻഡ് ചെയ്തില്ല പിന്നെ പിന്നെ പതിയെ എനിക്ക് ആ പൊന്നുമോനോട് ആ സഹോദരനോട് എനിക്ക് വല്ലാത്ത പ്രണയം തോന്നാൻ തുടങ്ങി ഞങ്ങൾ തമ്മിൽ വല്ലാത്ത ബന്ധമായല്ലോ ആ സഹോദരൻ എന്നെ വിളിക്കാതെ എനിക്ക് ഉറക്കുപോലുമില്ല അങ്ങനെ ഞാൻ ചുരുക്കട്ടെ ആ സഹോദരൻ വന്നുവെന്ന് മാത്രമല്ല എന്നെ ഫോണിൽ വിളിച്ചുകൊണ്ട് പറയുകയാണ് സ്ഥലത്ത് ഞാനുണ്ടാകും നീ എല്ലാ സാധനങ്ങളും വസ്തുക്കളും എടുത്തുകൊണ്ട് നീ കടന്നു വാ വാമോളെ നമുക്ക് പാറിപ്പറക്കാം പൊന്നുമോളേ എന്ന് ആ സഹോദരന് വിളിച്ചപ്പോ എന്റെ നൂറ്റൊന്ന് വരുന്ന സ്വർണ്ണാഭരണങ്ങളും ഞാൻ എടുത്തുകൊണ്ട് ബാഗിൽ വെച്ചുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട പൊന്നുമക്കളെ സ്കൂളിലേക്ക് പറഞ്ഞേച്ചുകൊണ്ട് എന്റെ മാതാവ് ബാത്റൂമിൽ പോയപ്പോ എന്റെ സ്വർണവുമായിട്ട് എൻ്റെ അത്യാവശ്യമുള്ള വസ്ത്രവുമായിട്ട് ആ കൂട്ടുകാരൻ പറഞ്ഞ സ്ഥലത്തേക്ക് ഞാൻ ചെല്ലുകയാണ് ഞങ്ങൾ ഒരുമിച്ച് ഒരുപാട് യാത്രകൾ നടത്തി ഒരുപാട് എന്റർടൈനിങ് കേന്ദ്രങ്ങളിൽ പോയി ഒരുപാട് ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ താമസിച്ചു ഒരുപാട് ഫ്ലാറ്റുകളിൽ ഞങ്ങൾ താമസിക്കാൻ തുടങ്ങി ആ സമയത്ത് ഈ സഹോദരൻ എൻ്റെ കാമുകൻ എൻ്റെ സ്വർണ്ണാഭരണങ്ങൾ ഓരോന്നായി എടുത്തുപോയല്ലോ എൻ്റെ പ്രൈവറ്റ് അക്കൗണ്ടിലേക്ക് എന്റെ ഭർത്താവ് നിക്ഷേപിച്ചു തന്ന oh പതിനഞ്ച് ലക്ഷത്തോളം വരുന്ന രൂപയും ഈ സഹോദരൻ പിൻവലിച്ചുവല്ലോ എൻ്റെ സ്വർണ്ണാഭരണങ്ങൾ നൂറ്റൊന്ന് പവനും കൊണ്ടുപോയി സുബാനല്ലോ എൻ്റെ പതിനഞ്ച് ലക്ഷം രൂപയും ആ സഹോദരനും കൊണ്ടുപോയി എൻ്റെ പണവും എൻ്റെ സ്വർണവുമെല്ലാം തീർന്നപ്പോൾ കൂട്ടുകാരൻ്റെ സ്വഭാവത്തിൽ മാറ്റങ്ങൾ വരാൻ തുടങ്ങി പഴയ പോലെ സ്നേഹമില്ല പഴയ പോലെ എൻ്റെ ഫ്ലാറ്റിലേക്ക് വരുന്നില്ല മാത്രമല്ല ഒരു ദിവസം എൻ്റെ ഫ്ലാറ്റ് ിലേക്ക് കടന്നു വരികയാണ് നട്ടപ്പാതിര സമയത്ത് ഞാൻ എൻ്റെ റൂമിന്റെ കുറ്റി തുറന്നപ്പോ കഥകു തുറന്നപ്പോ ഒരുപാട് പേരെ റൂമിലേക്ക് ഇരച്ചു കയറി മദ്യപിച്ചുകൊണ്ട് ലെക്ക് കെട്ട ഒരുപാട് പേര് പുലരുവരെ എന്നെ മോശമായി എന്നെ മൃഗീയമായി ഉപയോഗിച്ചുകൊണ്ട് മാത്രമല്ല എൻ്റെ കഴുത്തിൽ അവശേഷിച്ചിരുന്ന എൻ്റെ പരിശുദ്ധമായ മഹറിൻ്റെ മാല കൂടി വലിച്ചുകൊണ്ട് അവർ കടന്നുകൊണ്ട് അന്ന് ഞാൻ ഞാൻ മനസ്സിലാക്കി എന്തൊരു എന്റെ കത്തിന്റെ എന്റെ നഷ്ടപ്പെടലുകളുടെ എന്റെ എല്ലാ പ്രശ്നങ്ങളുടെയും കാരണക്കാര് ഞാൻ തന്നെയാ എന്റെ ഭർത്താവിൻ്റെ സ്നേഹം എന്റെ മാതാവിന്റെ സ്നേഹം എന്റെ പൊന്നുമക്കളുടെ പൂമുഖം എന്റെ ഹൃദയത്തിലേക്ക് വരാൻ തുടങ്ങി എല്ലാ നഷ്ടപ്പെട്ടല്ലോ പടച്ചേ കിടന്നുകൊണ്ട് നമസ്കരിച്ചുകൊണ്ട് പൊട്ടിക്കരയും എല്ലാം നഷ്ടപ്പെട്ടെന്ന് മനസ്സിലാക്കിയപ്പോ ആ പ്രിയപ്പെട്ട പൊന്നുമോള് പറയുകയാ ഞാനെന്ന് ആത്മഹത്യ ചെയ്യാ തീരുമാനിക്കുകയാണ് അങ്ങനെ ആ കത്ത് വായിച്ചുകൊണ്ട് കൊണ്ട് ബോധം കെട്ടുപോയ സഹോദരൻ എന്നെ പ്രിയപ്പെട്ടവരെ എല്ലാ ദിവസവും ദഹജു നമസ്കരിക്കുന്ന ഒരു സഹോദരിയായിരുന്നു എന്തെ പറ്റി പോയത് ഒരു മിസ്കോൾ ആയിരുന്നു നിസാരവൽക്കരിക്കുന്ന ഒരു പ്രവണത ഈ ഉമ്മത്തിന് വല്ലാതെ അതൊരു അല്ലേ എന്ന് നമ്മൾ അവോയ്ഡ് ചെയ്യും അതിന്റെ പരിണത ഫലം തന്റെ ജീവിതം നഷ്ടപ്പെട്ടു പോയ സങ്കടത്തിന്റെ ഒരു കഥയാണ് എന്റെ പ്രിയപ്പെട്ടവരെ തെറ്റിനെ നിസാരവൽക്കരിക്കുന്ന പ്രവണത നമ്മൾ മാറ്റിവെക്കണം